എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ലങ്സും ബോണും. എനിക്ക് ശരീരം മൊത്തം എപ്പോഴും വേദന, രണ്ട് വർഷങ്ങളായി. ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല, ഞാൻ ക്യാൻസറിനെ പറ്റി പറയാനല്ല വന്നത്. മെയിനായിട്ട് പതിനാലാം തീയതി എനിക്ക് ഹീമോയും മറ്റ് ഇഞ്ചക്ഷനെല്ലാം കഴിഞ്ഞു. പതിനഞ്ചാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, കൊച്ചുറാണി ഇങ്ങനെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ Elruha എന്നതിൻ്റെ പേര്, ചെന്ന് കഴിഞ്ഞാൽ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ദിവസം അവളോട് പറഞ്ഞു, എനിക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് തല പൊന്തിക്കാൻ പോലും പറ്റാതിരിക്കുന്ന ഒരു സമയം. അപ്പോൾ അന്ന് ഞാൻ കിടന്നുറങ്ങി, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പതിനാറാം തീയതി രാത്രിയിൽ എന്നോട് ആരോ പറയുന്നു, നീ അവിടെ ചെന്നാൽ നിനക്ക് സുഖം പ്രാപിക്കും, അങ്ങനെ ആരോ തുടർച്ചയായി പറയുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് അവിടേക്ക് ധ്യാനത്തിന് പോകാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ തന്നെ എവിടേക്കും പോകാറില്ല, കുടുംബമായിട്ടേ പോകാറുള്ളൂ. അപ്പോൾ എൻ്റെ ഇളയ മകനും ഞാനും കൂടിയാണ് വന്നത്. അവന് മലയാളമൊന്നും വായിക്കാൻ അറിയില്ല. അപ്പോൾ കൂട്ടിന് വന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. എത്തിച്ചേരുമ്പോൾ എനിക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥ, തല ഭയങ്കര വേദനയാണ്. രണ്ട് മാസമായി തല മൊത്തം വേദന. എം ആർ ഐ സ്കാൻ എടുത്തു, അതിലൊന്നും ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ല. എനിക്ക് ഉറക്ക ഗുളികകൾ തന്നു, എന്നിട്ടും ഉറക്കം വരുന്നില്ല. അതിനുശേഷം പിന്നെ അവർ എനിക്ക് മെൻ്റലി എന്തോ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഗുളികകളും തന്നു, അതും കഴിച്ചു. അതിനും ഒരു സുഖവുമില്ല, ഭയങ്കര വേദന. ചെറിയ വെളിച്ചം കണ്ടാൽ ഭയങ്കര വേദന, ഒച്ച കേൾക്കാൻ പറ്റില്ല. ടേബിളിലൊരു ഗ്ലാസ് വെച്ചാൽ പോലും എനിക്ക് ഭയങ്കര ഇടിമുഴങ്ങുന്ന പോലൊരു വിഷമ വേദനയോ. ഇതെല്ലാം വെച്ചിട്ട് എങ്ങനെയാണ് ധ്യാനത്തിന് പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയേ പറ്റുള്ളൂ എന്ന്. അവസാനം ഞങ്ങൾ ഒരുങ്ങി ധ്യാനത്തിന് വന്നു. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം എനിക്കൊട്ടും തലവേദനയില്ല. എനിക്ക് നല്ല വെളിച്ചമോ ഞാൻ സ്പീക്കറിനൊക്കെ അടിയിൽ നിന്ന് ഇരുന്നാൽ പോലും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പരിപൂർണമായിട്ട് തലവേദന മാറി.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.
പിന്നെ എനിക്ക് രണ്ട് മാസമായിട്ട് തുടർച്ചയായിട്ട് ഛർദിയായിരുന്നു. ഒരു ദിവസം നാല് പ്രാവശ്യമെങ്കിലും ഛർദിക്കും.
ഛർദിക്കും.
ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, വായ മൊത്തം കയ്പരസമായിരുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ എടുക്കും, പക്ഷേ വിശപ്പുണ്ട്, കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല. ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. ഈ സഹോദരി ഓടി വന്നതിൻ്റെ അടുത്ത് സൗഖ്യം കിട്ടിയപ്പോൾ. ആ
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ഞായറാഴ്ച വന്നെന്ന് എനിക്കൊരു വിശപ്പ് തോന്നി. അപ്പം ഞാൻ ബ്രദറോട് ചോദിച്ചു, ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അറിയില്ല, ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം തന്നു. എനിക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കത് രുചികളെല്ലാം മനസ്സിലായി. കൈപ്പരസം മൊത്തത്തിൽ പോയി, നല്ലോണം ആഹാരം കഴിക്കാനും പറ്റി.
ഈ അഞ്ച് ദിവസവും നന്നായി ആഹാരം കഴിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. എന്തൊരു വലിയ സൗഖ്യമല്ലേ.
പക്ഷേ ഞാൻ അവിടെ വന്നിട്ട് ഇളനീര് കുടിക്കുവോ ജ്യൂസ് കുടിക്കുവോ ഒന്നും ചെയ്തില്ല. വീട്ടിലൊക്കെ ആണെങ്കിൽ ഇളനീര് മാത്രം രണ്ടും മൂന്നും കുടിക്കും, വയറെല്ലാം എരിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഭക്ഷണം കാണുമ്പോൾ കഴിക്കാൻ തോന്നും, കഴിക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയങ്ങളായിരുന്നു. ഇവിടെ വന്ന് എനിക്ക് അഞ്ച് ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റി, വായുടെ രസം തിരിച്ചു കിട്ടി. അത് തന്നെയല്ല, ഞാൻ ഉറങ്ങിയിട്ട് മാസങ്ങളോളമായി ഉറക്കമൊന്നും വരില്ല.
ഉം.
ഉറക്ക ഗുളിക കഴിച്ചാലും ഉറക്കം വരില്ല. അങ്ങനെ അവസാനം ഇവിടെ വന്ന് അഞ്ച് ദിവസം വീട്ടിലെ ബെഡൊക്കെ ആണെങ്കിൽ നല്ല കനമുള്ളതും സുഖമായി ഉറങ്ങുന്ന, പക്ഷേ കിടന്നാൽ പോലും ഉറക്കം വരില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ഇവിടെ വന്നിട്ട് ആ മെത്തയിൽ കിടന്നിട്ട് നല്ലപോലെ ഉറങ്ങാൻ സാധിച്ചു.
എന്തുട്ടാല്ലേ, ഭയങ്കരല്ലേ?
നല്ലപോലെ ഞാൻ ഉറങ്ങി. അതേപോലെ എനിക്ക് കുറേ ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു, ബോണിനൊന്നും ബലമില്ല.
ഉം.
അപ്പം നടക്കുമ്പോൾ വീണു പോകും. അപ്പോൾ വീട്ടിൽ ഭർത്താവിനും മക മൂത്ത മോനും ഭാര്യയ്ക്കും ഇളയ മോനെല്ലാം പേടിയായിരുന്നു. മമ്മി എവിടെയെങ്കിലും പോയാൽ വീണു പോകുമോ, എങ്ങനെയാണ് പോകുന്നൊക്കെ എല്ലാവർക്കും ഉത്കണ്ഠയായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ നീ എനിക്ക് സഹായത്തിന് വരണം, നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൂടെ വന്നത് ഇളയ മോനാ, നടക്കുമ്പോഴെല്ലാം അവന് പേടിയായിരുന്നു. അപ്പോൾ ഒരു ബ്രദർ പറഞ്ഞു, ഇവിടെ വന്നല്ലോ മോൻ വരുന്ന ധ്യാനം കുടിക്കാം, മമ്മിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന്. ആദ്യത്തെ ദിവസമൊക്കെ ആകെ വൈബ്രേഷനായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ദൈവം എന്നെ ഓരോ സ്റ്റെപ്പും വെക്കുമ്പോൾ വീഴാതെ എന്നെ കൊണ്ടു നടന്നു. എനിക്കിപ്പോൾ തന്നെ നടക്കുമ്പോൾ ഒരു വൈബ്രേഷനോ അസ്വസ്ഥതയോ ഒന്നുമില്ല.
ഒരു കുഴപ്പമില്ല, കണ്ടോ? Praise the Lord.